ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്ന് നോർത്ത് ഇന്ത്യൻ ഡിഷായ chicken chukka ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ഞാനൊരു ചട്ടിയിലേക്ക് ഇട്ടു. അതിലേക്ക് തന്നെ ചിക്കൻ കഴുകി വാരി വെള്ളം വാർന്ന ശേഷം നമ്മളുടെ ചട്ടിയിലേക്ക് ഇട്ടു. ഇനി എനിക്ക് ആവശ്യമായ മഞ്ഞൾ പൊടി, അതേപോലെ തന്നെ എരിവിനാവശ്യമായ മുളക് പൊടി, അത് കാശ്മീരി മുളക് പൊടിയോ പിരിയ മുളക് പൊടിയോ ആയാലും നല്ലത്, കാര്യം കുറച്ച് നിറം കിട്ടും. അപ്പം മുളക് പൊടി ഇട്ടു. അപ്പോൾ ഒരു 2-2.5 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1-2 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചിക്കന് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഗരം മസാല വേണ്ടത്. ഒരല്പം 1-2 സ്പൂൺ ഗരം മസാല കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കണം. നന്നായിട്ട് വേണമെങ്കിൽ ഒരല്പം നാരങ്ങാ നീരോ വിനാഗിരിയോ തൈരോ ചേർക്കാം. ഇപ്പോഴിവിടെ ഞാനിപ്പം നാരങ്ങാ നീരാണ് എടുത്തിരിക്കുന്നത്. ഒരു നാരങ്ങയുടെ കുരു നീക്കിയ ശേഷം നാരങ്ങാ നീര് ചേർത്തു. ഇല്ലാന്നുണ്ടെങ്കിൽ വിനാഗിരി ആയാലും മതി. അതും ഇല്ലെങ്കിൽ നമുക്കൊരല്പം തൈര് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് തക്കാളിയാണ് ആവശ്യം. 1-2 തക്കാളി. ഞാനിവിടെ 2 വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായി അരിഞ്ഞത്, തക്കാളി ചെറുതായി അരിഞ്ഞ രണ്ടെണ്ണം അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1-2, അത് കൂടുതലൊന്നും വേണ്ട. നമ്മളുടെ ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഒരല്പം വെളിച്ചെണ്ണ ചേർക്കുന്നത്. ശരിക്കും വെളിച്ചെണ്ണ ചേർക്കുന്നതിൻ്റെ ആവശ്യം കൂടി വരുന്നില്ല. എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ഒരു 10-20 മിനിറ്റ് മാക്സിമം ഒരു അരമണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്രയും നന്നായിരിക്കും. ഇനി ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി ചെയ്യാറുണ്ട്. നമ്മൾ സവാള പൊരിച്ച് കോരി ചേർത്ത് മിക്സ് ചെയ്താണ് വെക്കുന്നത്. പൊടികൾ ചേർത്തപ്പോൾ ഞാൻ തന്നെ ഒന്ന് മിക്സ് ചെയ്യുന്നേ ഉള്ളൂ. അതിൻ്റെ പുറകെ തന്നെ നമുക്ക് സവാള കൂടി നമുക്ക് വറുത്ത് കോരി ഇതിലേക്ക് ചേർക്കണം. ഇപ്പോൾ ചിക്കൻ ആവശ്യമായ സവാള നമ്മളവിടെ വറുത്ത് ചേർക്കുന്നുണ്ട്, വേറെ എക്സ്ട്രാ സവാളയും ചേർക്കുന്നില്ല. ഇപ്പോൾ ഞാനൊരു 3 കിലോ കോഴി, അയവ് കോഴി 3 കിലോ ആയിരുന്നു. അപ്പോൾ ഏകദേശം 1 കിലോയ്ക്ക് അടുത്ത് സവാള എടുത്തിട്ടുണ്ട്. അതൊന്ന് വറുത്ത് കോരുന്നുണ്ട്. അപ്പോൾ 1 കിലോ സവാളയും 2 തക്കാളിയൊക്കെ ഇടുന്നുണ്ടെങ്കിൽ നമ്മൾ ഈസി ആയിട്ടുള്ള ഒരു chicken chukka ഇവിടെ റെഡിയാവും. സവാള വറുത്ത് വരുമ്പോഴും ഒത്തിരി അങ്ങ് കരിച്ച് കളയുക വേണ്ട, എന്നാൽ ഗോൾഡൻ നിറമായ പോരാ, ഗോൾഡൻ നിറം കഴിയണം. കാര്യം പിന്നീട് ഈ സവാള മൂക്കുന്നില്ല. അപ്പോൾ സവാള വറുത്ത് കോരിയിട്ട് നല്ലൊരു നിറത്തിൽ വറുത്ത് കോരുക. ഇപ്പോൾ വറുത്തുള്ള പരിപാടിയിട്ടുണ്ട്. ഈ പരുവത്തിൽ നമുക്കങ്ങ് വറുത്ത് കോരാം. ഇതങ്ങോട്ട് ചിക്കൻ ഡയറക്റ്റ് നമുക്ക് വെള്ളം എണ്ണ വാലാനൊന്നും വെക്കണ്ട, ഡയറക്റ്റ് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഈ സവാളക്കകത്തുള്ള എണ്ണ കൂടി നമുക്ക് ചിക്കൻ കറിക്ക് കിട്ടുന്നുണ്ട്. അല്ലാതെ വേറെ പുറത്തുനിന്ന് നമ്മൾ എണ്ണ വേറെ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നന്നായിട്ട് മാറിനേറ്റ് ചെയ്യുക. നമ്മുടെ പൊടികളും സവാളയും തക്കാളിയും എല്ലാം കൂടി നന്നായിട്ട് കുഴച്ച് കറിവേപ്പില ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്തുകൊണ്ട് നന്നായിട്ട് കുഴച്ച് നമുക്കൊരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. പുറത്ത് തന്നെ വയ്ക്കുക. അരമണിക്കൂറൊക്കെ ആകുമ്പോൾ പുറത്ത് വയ്ക്കുക. ഇനി അതല്ല നിങ്ങൾക്ക് കൂടുതൽ നേരം വെക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ വെച്ചിട്ട് വൈകുന്നേരം എടുക്കണമെങ്കിൽ നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മാത്രം മതി. അപ്പം നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഉപ്പും മുളകും മല്ലിയും ഗരം മസാലയും തക്കാളിയും നാരങ്ങ നീരും ഒക്കെ എല്ലായിടത്തും പറ്റി പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് നമുക്കങ്ങ് ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒരു അരമണിക്കൂറങ്ങ് മാറ്റി വയ്ക്കുക. ഇത് ഡയറക്റ്റ് എടുത്തിട്ട് നേരെ എടുത്ത് അടുപ്പത്തേക്ക് വെച്ചാൽ മാത്രം മതി. കാര്യം വേറെ ചട്ടിയിലേക്ക് ആക്കുക, വേറെ പാത്രത്തിൽ മിക്സ് ഒന്നും വേണ്ട കേട്ടോ. ഏത് ചട്ടിയിലാണോ ഏത് കടായിലാണോ നമ്മൾ ചിക്കൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിൽ തന്നെയാണ്. ഇത് ഞാൻ നേരെ എടുത്ത് അടുപ്പത്തോട്ട് വയ്ക്കുവാണേ. അരമണിക്കൂറായി അടുപ്പത്തോട്ട് വെച്ച് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് മൂടി വയ്ക്കുക. തട്ടിപ്പൊത്തി മൂടി വയ്ക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. തീ ശ്രദ്ധിക്കണം, വലിയ തീയിലിടരുത്, ചെറു തീയിലിടാവുള്ളൂ. എന്നിട്ട് സിമ്മിൽ വെച്ചിട്ട് തട്ടിപ്പൊത്തി മൂടി വയ്ക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആവി വരുമ്പോഴേക്കും ഒന്ന് ഇളക്കി കൊടുക്കുക. കാര്യം ഇതിനകത്ത് ഒത്തിരി ഓയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ആദ്യത്തെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ്, ചോട്ടി പിടിക്കാതെ നല്ല രീതിയിൽ ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതാ ഇപ്പോൾ ഒരുവിധം നല്ല തിള വന്നിട്ടുണ്ട്. ചിക്കനകത്ത് നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് തീ കൂട്ടി വയ്ക്കാം, മൂടി വയ്ക്കുകയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ചിക്കൻ വേകുന്നവരെ നമുക്ക് മൂടി വയ്ക്കാം. അതിനുശേഷം നമുക്ക് മൂടി തുറന്ന് വെച്ച് നന്നായിട്ട് ഉലർത്തിയെടുക്കാം. ഇത് ചാറ് കറിയൊന്നുമില്ല കേട്ടോ, വെള്ളം തൊടുന്നില്ല, എണ്ണ വേറെ വരുന്നില്ല. അപ്പോൾ ചാറ് കറിയായിട്ടൊന്നുമല്ല, ഒരു പെരണ്ട രൂപത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. അത് ഇച്ചിരി ഡ്രൈ ആക്കിയാൽ അത്രയും നന്നാവും. ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ അപ്പത്തിനൊക്കെ കഴിക്കാവുന്ന പരുവത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം വീണ്ടും ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് നമുക്ക് മൂടി വെച്ച് ഒന്നുകൂടി വേവിക്കാം. ഇപ്പോൾ ഏകദേശം സമയമായിട്ടുണ്ട് കണ്ടോ, നിറമൊക്കെ മാറി വരാൻ തുടങ്ങി. അതായത് ആ പൊടികളെല്ലാം നല്ല മൂത്ത് അതിനകത്ത് നല്ല നിറമായി എണ്ണയും ഒക്കെ തെളിയാൻ തുടങ്ങി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ chicken chukka. വലിയ സംഭവമൊന്നുമല്ല, ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന രീതിയാണ് chicken chukka എന്ന് പറയുന്നത്. ഈ ഗ്രേവിക്ക് വേണമെങ്കിൽ ഈ ഗ്രേവി പരുവത്തിൽ ഓഫ് ചെയ്യാം, അതല്ല കുറച്ചുകൂടി ഡ്രൈ ആക്കണമെങ്കിൽ കുറച്ചുകൂടി ഡ്രൈ ആക്കാം. അതൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ്. ഒരല്പം കസൂരി മേത്തി, അതായത് ഉലുവയില ഉണങ്ങി നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാ. ഇതാണ് പാക്കറ്റ് കസൂരി മേത്തിയുടെ. ഇത് കാണുമ്പോൾ അറിയാമല്ലോ, കസൂരി മേത്തി ഇങ്ങനെയും പല പാക്കറ്റിൽ കിട്ടുന്നുണ്ട്. ഉലുവയില ഉണങ്ങിയതാണ്, അതാണ് നല്ല ഫ്ലേവർ കിട്ടും, നല്ലൊരു മണം കിട്ടും, രുചിയും മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കസൂരി മേത്തി സഹായിക്കും.
ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുമ്പോഴും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഹോട്ടലിൻ്റെ ഭാഗത്ത് പോകുമ്പോൾ നല്ല മണം വരത്തില്ലേ? അത് ഈ കസൂരി മേത്തിയൊക്കെ ചേർത്തുണ്ടാക്കുമ്പോഴാണ് ഇത്രയും മണം വരുന്നത്. ഇതിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി കൂടി ചേർത്തുകൊണ്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. കുരുമുളക് പൊടി അവസാനമാണ് നമ്മൾ ചേർക്കുന്നത്. കുരുമുളക് പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തീ ഓഫ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്, ഒത്തിരി പണിയൊന്നുമില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇനി കൂട്ടുകാർക്കോ മക്കൾക്കോ മരുമക്കൾക്കോ വേണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം. അടുക്കളയിൽ പെട്ടെന്ന് ആദ്യം പിടിക്കാനൊക്കെ നല്ലതാണ്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. Have a nice day. Bye.